ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു Aliya-cut കുർത്തിയുടെ cutting and stitching video ആയിട്ടാണ് വന്നിട്ടുള്ളത്. കട്ടിങ് ഞാനൊരു പേപ്പറിലാണ് കാണിക്കുന്നത്. അതിനായിട്ട് ഒരു പേപ്പർ എടുത്ത് രണ്ടായിട്ട് മടക്കുക. തുണിയിലും സെയിം രീതി തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും സെപ്പറേറ്റ് ഇട്ടാണ് കട്ട് ചെയ്യുന്നത്. അത് ഷോൾഡറാണ് അടയാളപ്പെടുത്തുന്നത്. എനിക്ക് 6 ഇഞ്ചാണ് ഷോൾഡർ, അത് അടയാളപ്പെടുത്തുക. അതിൽ നിന്നും താഴേക്ക് 6 ഇഞ്ച് തന്നെ ആം ഹോളും മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ആ ആം ഹോളിൻ്റെ പോയിന്റിൽ വെച്ചിട്ടാണ് നമ്മൾ ചെസ്റ്റ് റൗണ്ടിൻ്റെ 1/4 പ്ലസ് തയ്യൽ തുമ്പും മാർക്ക് ചെയ്യേണ്ടത്. നെക്സ്റ്റ് ഫുൾ ലെങ്ത് മാർക്ക് ചെയ്യാം. ഇവിടെ ഞാൻ യോക്ക് പാർട്ടിന് വേണ്ടി 15 ഇഞ്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ 15 ഇഞ്ച് മാർക്ക് ചെയ്ത ശേഷം അവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുക. ഇനി ആ സ്ട്രെയിറ്റ് ലൈൻ വേണം നമ്മൾ വേസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്യാൻ. വേസ്റ്റ് റൗണ്ടിൻ്റെ 1/4 പ്ലസ് തയ്യൽ തുമ്പും ചേർത്ത് മാർക്ക് ചെയ്യുക. അതുപോലെ ആം ഹോൾ കർവ് വരച്ചു കൊടുക്കുക. നെക്ക് വിഡ്ത്ത് ഞാനിവിടെ 2.5 ഇഞ്ചാണ് നെക്ക് വിഡ്ത്തായിട്ട് എടുത്തിട്ടുള്ളത്. അതുപോലെ നെക്ക് ലെങ്ത് 7 ഇഞ്ചുമാണ് കൊടുക്കുന്നത്. ഫ്രണ്ട് നെക്ക് ഞാനൊരു കർവ് വി ഷേപ്പാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ യോക്ക് പാർട്ടിൻ്റെ താഴ്ഭാഗത്ത് നിന്നും 15 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, ആ ഭാഗത്ത് നിന്നും മുകളിലേക്ക് ഒരു 5 ഇഞ്ച് മാർക്ക് ചെയ്യണം. എന്നിട്ട് ഇതുപോലെ ചരിച്ച് ഒരു ലൈൻ വരച്ചു കൊടുക്കണം. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ യോക്ക് പോർഷൻ വരുന്നത്. ഇനി ഇതിൻ്റെ സ്കേർട്ടിൻ്റെ പോർഷനാണ് മാർക്ക് ചെയ്യേണ്ടത്. ആ സെയിം തുണിയുടെ തന്നെ ബാക്കി വരുന്ന പോർഷനാണ് നമ്മൾ സ്കേർട്ടിനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഒരു 5 ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്ത ശേഷം അവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഫുൾ വരച്ചു കൊടുക്കുക. ഇനി ആ ലൈനിൽ നിന്നും താഴേക്ക് വേണം നമ്മൾ സ്കേർട്ടിൻ്റെ ഫുൾ ലെങ്ത് മാർക്ക് ചെയ്യേണ്ടത്. എനിക്കിവിടെ ടോട്ടൽ എൻ്റെ കുർത്തിയുടെ ഫുൾ ലെങ്ത് വേണ്ടത് 45 ഇഞ്ചാണ്. അതിൽ നിന്ന് നമ്മൾ 15 ഇഞ്ച് യോക്ക് പോർഷന് വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അപ്പം 45-ൽ നിന്ന് 15 പോകുമ്പോൾ 30 ഇഞ്ച് വരും. അതിൻ്റെ കൂട്ടത്തിൽ താഴ്ഭാഗം അരിവടിക്കാനും മുകളിൽ യോക്ക് പോർഷനുമായിട്ട് ചേർത്തടിക്കാനും വേണ്ടിയിട്ട് ഒരു ഇഞ്ച് തയ്യൽ തുമ്പോടെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ 31 ഇഞ്ചാണ് ഫുൾ ലെങ്ത് മാർക്ക് ചെയ്യുന്നത്. അതിനുശേഷം ഇനി നമുക്ക് ചെയ്യേണ്ടത് ആ മുകളിലെ 5 ഇഞ്ച് നമ്മൾ താഴേക്ക് വിട്ടിട്ടുണ്ടല്ലോ, ആ ഭാഗത്ത് നിന്നും ഇതുപോലെ ചരിച്ച് മാർക്ക് ചെയ്യുക. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ കട്ട് ചെയ്യേണ്ട രീതി. ഇനി ഇതിൻ്റെ സെൻറ്ററിലൊരു നോച്ചിട്ട് കൊടുക്കണം.
അതുപോലെ ഇനി ബാക്ക് പാർട്ടും കട്ട് ചെയ്തെടുക്കാം. തുണി രണ്ടായിട്ട് മടക്കിയിടുക. സെയിം രീതിയിൽ തന്നെ യോക്ക് പോർഷൻ്റെ ചെസ്റ്റ് റൗണ്ടും വേസ്റ്റ് റൗണ്ടും ഒക്കെ കൊടുക്കുക. ഇവിടെ നമ്മൾ ഫ്രണ്ട് പോർഷനിലെ പോലെ 5 ഇഞ്ച് മേലോട്ടിട്ട് ചരിവ് കട്ട് ചെയ്യുന്നില്ല, സ്ട്രെയിറ്റ് ആയിട്ട് തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതാ ഇതുപോലെയാണ് മാർക്ക് ചെയ്തെടുക്കേണ്ടത്. എന്നിട്ടിത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ സ്കേർട്ട് പാർട്ടും കട്ട് ചെയ്യേണ്ടത് സെയിം ഈ യോക്ക് പോർഷൻ വെച്ച് കൊടുത്ത ശേഷം ഇതുപോലെ യോക്ക് പാർട്ടിൻ്റെ അവിടെ നിന്നും താഴേക്ക് ചരിച്ച് കുറച്ച് ഫ്ലെയർ വരുന്ന രീതിയിൽ വരച്ചു കൊടുക്കണം. എന്നിട്ടിതിനി വെട്ടിയെടുക്കാം. അതിനുശേഷം സ്കേർട്ട് പോർഷൻ്റെ താഴ്ഭാഗത്ത് 2 ഇഞ്ച് മാർക്ക് ചെയ്ത ശേഷം ഒന്ന് ചരിച്ച് മാർക്ക് ചെയ്യണം. അത് നമ്മുടെ താഴ്വശം തൂങ്ങിക്കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ യോക്ക് പാർട്ടിലും 1/2 ഇഞ്ച് മാർക്ക് ചെയ്ത ശേഷം ഒന്ന് ചരിച്ച് വെട്ടിയെടുക്കണം. ഇനി ചെയ്യേണ്ടത് രണ്ട് യോക്ക് പോർഷനും ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ചേർത്ത് വെച്ച ശേഷം 1/2 ഇഞ്ച് ഷോൾഡർ സ്ലോപ്പ് കൊടുക്കുക. അതുപോലെ ഫ്രണ്ട് പാർട്ടിൻ്റെ ആം ഹോളും ഒന്ന് കുഴിച്ച് വെട്ടിക്കൊടുക്കുകയും ചെയ്യണം. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. ഞാൻ ഇവിടെ ഫുൾ സ്ലീവാണ് എടുക്കുന്നത്. അപ്പോൾ ടോട്ടൽ ലെങ്ത് 22 ഇഞ്ചാണ് എനിക്ക് വേണ്ടത്. അത് മാർക്ക് ചെയ്യുക. അതുപോലെ ആം ഹോൾ റൗണ്ടും പ്ലസ് തയ്യൽ തുമ്പും ചേർത്ത് ഞാനിവിടെ 9 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ആ 9 ഇഞ്ചിൽ നിന്നും താഴേക്ക് 4 ഇഞ്ചാണ് കൊടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ചരിച്ച് വരയ്ക്കുക. അതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ കർവ് ഷേപ്പ് വരച്ചു കൊടുക്കുക. ഇനി താഴ്ഭാഗത്ത് സ്ലീവ് റൗണ്ടിൻ്റെ പകുതി എടുക്കുക. അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും കൂടെ ചേർത്ത് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് സ്ലീവ് വെട്ടിയെടുക്കാം. ഇനി നമുക്ക് ഈ സ്ലീവ് വെട്ടിയെടുത്ത സ്ലീവ് നിവർത്തി വെക്കുക. നല്ല വശവും നല്ല വശവും ഒരുപോലെ വരുന്ന രീതിയിൽ വേണം വെക്കാനെ കൊണ്ട്. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ പോർഷനിൽ നിന്ന് ഒരു 1/2 ഇഞ്ച് വിടുക. അതുപോലെ തയ്യൽ തുമ്പ് വിട്ടിരിക്കുന്ന ഭാഗവും ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഫ്രണ്ട് ഇത് ഒരു വശം ഇതുപോലെ ഒന്ന് കുഴിച്ച് വെട്ടി കൊടുക്കണം. ഇത് നമ്മുടെ എന്നിട്ട് ഈ കുഴിച്ച് വെട്ടിയ ഭാഗത്ത് ഒരു നോച്ചിട്ട് കൊടുക്കണം. ഇത് നമ്മുടെ ഫ്രണ്ട് പോർഷനിൽ വരാനുള്ളതാണ്. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ നോച്ചിട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ കട്ടിങ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി സ്റ്റിച്ചിങ്ങിലേക്ക് കിടക്കാം. ഇതാണ് നമ്മൾ എടുത്തിട്ടുള്ള ഫാബ്രിക്. കോട്ടൻ്റെ ചുരിദാർ സെറ്റാണുള്ളത്. ഇതാ ഇതിൻ്റെ ഫ്രണ്ട്. അപ്പം നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ നെക്ക് തന്നെ ആദ്യം സ്റ്റിച്ച് ചെയ്യാം. ഒരു കോട്ടൺ ലൈനിങ് പീസ് എടുത്ത് വെച്ചിട്ട് മറിച്ചടിക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം അതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യുക. എന്നിട്ട് നെക്ക് വിട്ട് 2.5 ഇഞ്ച് രണ്ട് സൈഡിലും കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത ശേഷം ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് പിൻ ചെയ്തെടുക്കുക. എന്നിട്ടൊരു 1/4 ഇഞ്ച് വിട്ട് നെക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. എന്നിട്ട് ഇനി ഈ നെക്ക് നമുക്കിനി വെട്ടിയെടുക്കാം. എന്നിട്ട് നോച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം മറിച്ചിടുക. ഒന്നെങ്കിൽ ഇത് പതിച്ചടിക്കാം, അല്ലെങ്കിൽ നന്നായിട്ട് അയൺ ചെയ്തെടുക്കുക. അതിനുശേഷം ഈ ലൈനിങ്ങിൻ്റെ 4 സൈഡും അരികുവശം അടിച്ചു കൊടുക്കുക. അപ്പോൾ യോക്ക് പാർട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സ്കേർട്ടാണ്. ഇതിൽ ഞാൻ ഗ്യാദേഴ്സാണ് ഇട്ട് കൊടുക്കുന്നത്. അതിന് വലിയ കാണിയിൽ ഒരൊറ്റ സ്റ്റിച്ച് ഫുൾ ഇടുക. അതിനുശേഷം എൻഡ് ഭാഗം ഇതുപോലെ കുറച്ച് നീട്ടി നൂലെടുക്കുക. എന്നിട്ട് അതിലെ ഒരു നൂല് പിരിച്ചെടുത്ത ശേഷം പതിയെ ഇതുപോലെ ഞൊറിയിട്ട് കൊടുക്കുക. ഒരുപാട് ഒരുപാട് വലിച്ചു പിടിക്കരുത്, നൂല് പൊട്ടിപ്പോവും. സാവധാനം ചെയ്തെടുക്കുക. അപ്പോൾ ദാ ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനായിട്ട് യോക്ക് പാർട്ടിൻ്റെ നല്ല വശവും സ്കേർട്ടിൻ്റെ നല്ല വശവും തമ്മിൽ ചേർത്ത് വെക്കുക. അതുപോലെ സെൻറ്റർ പോർഷൻ നമ്മൾ അടയാളം കൊടുത്തിട്ടുള്ള ഭാഗങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് ഒരു പിൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഗ്യാദേഴ്സ് കറക്റ്റായിട്ട് പിടിച്ച് അഡ്ജസ്റ്റ് ചെയ്ത ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ആലിയ കട്ടിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഇനി ബാക്ക് പാർട്ടും സ്റ്റിച്ച് ചെയ്യാം. നെക്കും നമ്മൾ സെയിം രീതിയിൽ തന്നെ ലൈനിങ് വെച്ച് മറിച്ച് അതുപോലെ നമ്മൾ 2 ഡാർട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് യോക്ക് പാർട്ടിൽ. എന്നിട്ട് യോക്ക് പാർട്ടും സ്കേർട്ട് പാർട്ടും ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഷോൾഡർ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്യുകയാണ്. പിന്നീട് നമ്മൾ ഷേപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മുടെ ഷേപ്പിൽ കുർത്തി സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതുപോലെ താഴ്വശത്ത് അരിമ്പ് ഭാഗം മടക്കി അടിക്കാനും മറക്കരുത്. അപ്പോൾ അതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട് ഇങ്ങനെയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.